സൈമയുടെ അവാർഡ് നിശ്ചയങ്ങളൊക്കെ ഇതാ ഉടൻ തന്നെ വരാൻ പോവുകയാണ്. ഇപ്പോഴത്തെ ബെസ്റ്റ് ആക്ടർ കാറ്റഗറിയിലും അതോടൊപ്പം തന്നെ ബെസ്റ്റ് സിനിമ എന്ന് പറയുന്ന കാറ്റഗറിയിലുമായിട്ട് നമ്മുടെ ലാലേട്ടൻ, മമ്മൂക്ക ചിത്രങ്ങളടക്കം നിരവധി ചിത്രങ്ങൾ മലയാളത്തിലെ പ്രമുഖ താരങ്ങളും അതോടൊപ്പം തന്നെ ചിത്രങ്ങളും മത്സരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ജനപ്രിയ ചലച്ചിത്ര അവാർഡായി സൗത്ത് ഇന്ത്യൻ ഇന്റർനാഷണൽ മൂവി അവാർഡ്സായി സൈമയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് നോമിനേഷൻ ലിസ്റ്റുകളെ കുറിച്ചാണ്. അതായത് ബെസ്റ്റ് ആക്ടർ, അതോടൊപ്പം തന്നെ ബെസ്റ്റ് മൂവി തുടങ്ങിയ കാറ്റഗറിയിലെ ഈ ഒരു നോമിനേഷൻ ലിസ്റ്റുകളെ കുറിച്ചാണ്. അപ്പൊ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തിയേറ്ററിലെത്തിയ ചിത്രങ്ങളെ മികവുകൾക്കാണ് ഇപ്പൊ പുരസ്കാരം നൽകാൻ പോകുന്നത്. മലയാളം അടക്കമുള്ള സൗത്ത് ഇന്ത്യയിലെ എല്ലാ ഭാഷ വിഭാഗത്തിൽ നിന്നുള്ള നോമിനേഷനാണ് ഇപ്പൊ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിൽ മികച്ച നടന ചിത്രത്തിനോടൊക്കെയുള്ള നോമിനേഷൻ പ്രഖ്യാപിക്കുമ്പോൾ ഏതൊക്കെ ചിത്രങ്ങളാണ് ഈ ഒരു മത്സരത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നോക്കാം. ഇതൊക്കെയുള്ള മമ്മൂക്കയും ലാലേട്ടനടക്കം വലിയൊരു ലിസ്റ്റ് തന്നെ വന്നിട്ടുണ്ട്. മലയാളത്തിലെ മികച്ച നടനുള്ള പുരസ്കാരത്തിന് ആറ് പേരാണ് നോമിനേഷൻ ഇടം നേടിയിരിക്കുന്നത്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ടൊവിനോ തോമസ്, ജോജു ജോർജ്, ബേസിൽ ജോസഫ് തുടങ്ങിയവരാണ് സൈമ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. നൻപകൽ നേരത്താണ് മമ്മൂക്കയ്ക്ക് നോമിനേഷൻ നേടിക്കൊടുത്തിരിക്കുന്ന സിനിമ. അതോടൊപ്പം തന്നെ ലാലേട്ടനെ പരിഗണിക്കുന്നത് ജിത്തു ജോസഫ് ഡയറക്ട് ചെയ്ത നേര് എന്ന് പറയുന്ന സിനിമയുടെ പ്രകടനത്തിനാണ്. സുരേഷ് ഗോപിനെ പരിഗണിച്ചിരിക്കുന്ന ഗരുഡൻ എന്ന് പറയുന്ന സിനിമയുടെ പ്രകടനത്തിനും അതോടൊപ്പം തന്നെ ടൊവിനോ തോമസിനെ പരിഗണിച്ച് രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമയുടെ പ്രകടനത്തിനും ജോജു ജോർജിനെ പരിഗണിച്ചിരിക്കുന്ന ഇരട്ട എന്ന് പറയുന്ന സിനിമയുടെ പ്രകടനത്തിനുമാകുമ്പോൾ ബേസിൽ ജോസ് ജോസഫിന്റെ രണ്ട് ചിത്രങ്ങളാണ് പരിഗണനയിലെത്തിയിരിക്കുന്നത്. ഫാമിലി, അതോടൊപ്പം തന്നെ കഠിന കഠോരമീ അണ്ടകടാഹം തുടങ്ങിയ രണ്ട് ചിത്രങ്ങളുണ്ട് ചിത്രങ്ങളിൽ നിന്നാണ് പരിഗണിക്കപ്പെട്ടപ്പോൾ മികച്ച ചിത്രത്തിനായിട്ടുള്ള പുരസ്കാരങ്ങളിലും അല്ലെങ്കിൽ നോമിനേഷനിലും നമ്മുടെ മെയിൻ താരങ്ങൾ തന്നെയാണ് മത്സരിക്കുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി അണിയിച്ചിരിക്കുന്ന നൻപകൽ നേരത്ത് മയക്കം, ജിത്തു ജോസഫ് ചിത്രം നേര്, ജൂഡ് ആന്റണി ജോസഫ് ചിത്രം രണ്ടായിരത്തി പതിനെട്ട്, ജിയോ ബേബി ചിത്രം കാതൽ, രോഹിത് എം ജി കൃഷ്ണൻ സംവിധാനം ചെയ്ത ഇരട്ട തുടങ്ങിയ ചിത്രങ്ങളൊക്കെയാണ് ഇപ്പോഴത്തെ നോമിനേഷൻ ലിസ്റ്റ് വന്നിരിക്കുക. സെപ്റ്റംബർ പതിനാല് പതിനഞ്ച് തീയതികളിലായിട്ടായിരിക്കും സൈമ അവാർഡ് നടക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് വലിയ കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. വീണ്ടും നമ്മുടെ താരരാജാക്കന്മാർ തന്നെ അവാർഡ് സ്വന്തമാക്കോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ആക്ടേഴ്സ് സ്വന്തമാക്കോ അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം നോക്കുകയാണെങ്കിൽ ഇതിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ബെസ്റ്റ് ആക്ടർ കാറ്റഗറിയിൽ ഇരട്ട എന്ന് പറയുന്ന സിനിമയുടെ പ്രകടനത്തിൽ ജോജു ജോർജിനാണ്. ഒരു പക്ഷേ മറ്റൊരു മറ്റൊരു പരീക്ഷണം അല്ലെങ്കിൽ മറ്റൊരു മറ്റൊരു പരിഗണന കൂടി നൽകുകയാണ് നമ്മുടെ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയുടെ പ്രകടനത്തിൽ മമ്മൂക്കയ്ക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ബെസ്റ്റ് ചിത്രമായിട്ട് മാറാനുള്ള സാധ്യത രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമയ്ക്കായിരിക്കും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ഒഫീഷ്യലായിട്ടുള്ള സൈമയുടെ അവാർഡ് വിതരണത്തിനായിട്ട്. അപ്പം നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ബെസ്റ്റ് ആക്ടർ ആരാണെന്നും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബെസ്റ്റ് ചിത്രം ഏതാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.